Hello, Shotokan karate yoga and sports ക്ലബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എന്താ ഇത്?
കഴുത്തി പിടിക്കുമ്പോൾ എങ്ങനെ അത് കഴുത്തി പിടിക്കുന്ന അത് ഊരാന്നുള്ളതിന്റെ കുറെ സീരിയസ് വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ കുറെ ആൾക്കാർ കുറെ സംശയം ചോദിച്ചു, അപ്പൊ ഇങ്ങനെ പിടിച്ചാൽ എന്ത് ചെയ്യും, അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും എന്ന് കുറെ പേര് ചോദിച്ചു അല്ലെ. അപ്പൊ ഇന്ന് നമ്മളൊരു ഫുൾ വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഇമ്മ രണ്ടുപേരും നമ്മുടെ കൂടെ ഉണ്ട്, രണ്ട് നമ്മുടെ മെഹബിനുണ്ട് നമ്മുടെ കൂടെ. ഇപ്പൊ ഇവർക്കൊക്കെ സംശയമുള്ള ഒരു കഴുത്തി പിടുത്തൽ ഇങ്ങനെ ചോദിക്കും. അപ്പൊ ആ പിടിക്കുന്നതിന്റെ ഡിഫൻസ് എങ്ങനെയാണ് നമ്മൾ ലൈവായിട്ട് കാണിക്കാൻ വേണ്ടി പോകണം. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാം. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് എന്താണ് ചോദിച്ചു, ചുമ്മാ കഴുത്തി പിടിക്കുക. ആ ചുമ്മാ കഴുത്തി പിടിക്കാം.
ഇങ്ങനെ പിടിച്ചോ?
ആ ചുമ്മാ കഴുത്തി പിടിക്കാൻ സീരീസ് നമ്മൾ കാണിച്ചിരുന്നു അല്ലെ. അത് നേരത്തെ കാണിച്ചു, ഒന്നും ഇല്ലാതാ. ഈ കഴുത്തിന്റെ ഈ കൈയുടെ ഇടയിൽ ഇങ്ങനെ വിടവുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ലാതെ ഈ കൈ ഇങ്ങനെ രണ്ട് നടുക്കോട്ട് കയറ്റിയിട്ട് ഒറ്റ പിടിയിൽ വിട്ട് ഇടിച്ചാൽ മതി. ഇത്ര പരിപാടിയുള്ളൂ. ഈ രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ. ഈ ഒരു കൈ കൊണ്ട് ബലമായി പിടിക്കുക, ഒരു കൈ കൊണ്ട് ബലമായി, ഒരു കൈ കൊണ്ട് ബലമായി പിടിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്കറിയാം പിടിക്കുമ്പം പിടിക്കുന്നതിന്റെ ശക്തി അറിയാം അല്ലെ. അപ്പൊ പിടിക്കുന്നതിന് അത്യാവശ്യം ബലം ഉണ്ടെങ്കിൽ, ഭയങ്കര ബലത്തിലാണ് പിടിക്കുന്നതെങ്കിൽ ഇവിടെ ഇങ്ങനെ മുറുക്കി പിടിക്കുക, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചാൽ മതി, ആ വിടും. ഈ ഇച്ചിരി നമുക്കറിയാലോ, ഇച്ചിരി പിടുത്തം പിടിക്കുമ്പോഴേ നമുക്കറിയാം ബലം കുറവുണ്ടോ ബലം കൂടുതലുണ്ടോ. പിടിക്കുമ്പോൾ ബലം കുറവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് ഇറങ്ങിയാൽ മതി. നീ മുറുക്കെ പിടിച്ചോ, നീ ഇറങ്ങിയാൽ മതി. അത് എത്ര വലിയ കഴുത്തി പിടുത്താണെങ്കിൽ അത് ഊരി വരും. അപ്പൊ ഓടി വന്ന് കഴുത്തി പിടിച്ച് ഭിത്തി കൂടെ ഇങ്ങനെ ചേർത്ത് വെച്ചാൽ എന്തെങ്കിലാണ് വർത്താനം പറയട്ടെ. അപ്പൊ എന്തിനാണ് ചോദിച്ചത്? അപ്പൊ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, ഫ്രണ്ടിൽ നിൽക്കുന്ന ആളെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതി എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കൈ ഉപയോഗിച്ച് മസിലിന്റെ മുകളിൽ നല്ല പവറായിട്ട് അറ്റാക്ക് ചെയ്ത് ഇങ്ങനെ മോന്നിട്ട് അടിച്ചാൽ മതി. ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് അത്യാവശ്യം ഇഞ്ചുറി പറ്റണമെന്നുണ്ടെങ്കിൽ നേരെ റിവേഴ്സ്, അതായത് ഈ കൈ ഉപയോഗിച്ച് ഈ മസിലിൽ കുത്തുക, അപ്പൊ കൈ ഒടിക്കും. ഈ മസിലിൽ കുത്തി അതിന് വിട്ടാൽ മതി, അപ്പൊ കൈ ഒടിഞ്ഞ് നിലത്തോട്ട് കിടന്നോളും. അങ്ങനെ രണ്ട് രീതിയിലുള്ള അറ്റാക്ക്. ആദ്യം ഒന്നുകൂടി കയറിയോ, അതായത് ജസ്റ്റ് ഒന്ന് പേടിപ്പിച്ച് വിട്ടാൽ മതിയെങ്കിൽ ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ വിടുക. രണ്ട് രീതിയിൽ അടിക്കുക, ഇങ്ങനെ അടിക്കുക, പിന്നെ മുഖത്തിനിട്ട് നമുക്ക് സ്ലാപ്പിങ് ചെയ്യാം. അല്ലെങ്കിൽ അത്യാവശ്യം ഈ വര നിന്നുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ പിടിച്ച് ഇതാ ഇങ്ങനെ ഇവിടെയും കൂടെ ജസ്റ്റ് പിടിച്ചാൽ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചെയ്താൽ കൈ ഒടിഞ്ഞ് പോയിക്കോളും. കൈ കൈ ഒടിയോ അല്ലെങ്കിൽ ഷോൾഡറിന്റെ കളക്ഷനോ വിടും. അങ്ങനെ വിട്ടാൽ പിന്നെ ഞാൻ ആ കൈ കൊണ്ട് രണ്ടു മൂന്ന് ദിവസത്തേക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരും. ചിലപ്പോൾ ഒടിഞ്ഞു വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇങ്ങനെ പിടിക്കുമ്പം നമ്മൾ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് അറിയാലോ, ഫ്രണ്ടി ഉപദ്രവിക്കേണ്ടവനാണോ അല്ല നമുക്ക് അത്യാവശ്യം പരിചയമുള്ളോ, ഞാൻ ചുമ്മാ ദേഷ്യം വന്നോ പിടിച്ചാന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി വിട്ടാൽ മതി, പൊക്കോളും. ഇതാ ഈ പോയിന്റ്, ഈ പോയിന്റ് നല്ല ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി ആ കൈ മാറിക്കോളും. എല്ലാ ആൾക്കാരും കഴുത്തി പിടിക്കുമ്പോൾ അത്യാവശ്യം പേടിക്കും. കഴുത്തി പിടിച്ചാ പിന്നെ തീർന്നു എന്നുള്ള വിചാരമാണ്. ചിലപ്പോ ഈ കഴുത്തി പിടിച്ച് പൊക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പം അപ്പൊ കഴുത്തി പിടിച്ച് പൊക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ പവർ ഉള്ളവനാണെങ്കിൽ ആ ഓക്കെ കഴുത്തി പിടിച്ച് പൊക്കിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം പവറുള്ള ആൾ കഴുത്തി പിടിച്ച് പൊക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് എന്താ ചെയ്യുന്നത് വെച്ചാൽ രണ്ട് കൈ കൊണ്ട് കഴുത്തി കൈ രണ്ട് കൈ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ച് പൊക്കി നിർത്തും. അപ്പം അപ്പോഴേക്ക് ഈ കൈയുടെ ഇത് ലൂസാവും. ആ പൊക്കുന്ന സമയത്ത് നമ്മുടെ കാല് കൊണ്ട് ഈ ഭാഗത്തിട്ട് അടിച്ചാൽ മതി, ആ കൈ ഇങ്ങനെ വിട്ടോളും. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പേടിക്കരുത്.
പേടിക്കാതെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ നോക്കണം. പേടിച്ച് സംഭവം കഴിഞ്ഞു പോകും. കൈ കൊണ്ട് പിടിക്കാൻ വരുമ്പോ ഈ സാധനം പറഞ്ഞു. ഓക്കെ, ഈ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും പേടിക്കണ്ട, പിന്നെ ആക്കിയാൽ മതി. ചില പവറുള്ള ആൾക്കാരുണ്ട് ഒറ്റ കൈ കൊണ്ട് ഒറ്റ കൈ. ഈ ഒറ്റ കൈ കൊണ്ട് ചില പെട്ടെന്ന് കിട്ടണമെന്നില്ല. കാരണം ഈ പിടുത്തത്തിന് മുറുക്കൊണ്ട് ചില പെട്ടെന്ന് കിട്ടിക്കണമെന്നില്ല. ഈ കൈ കൊണ്ട് വരുവാണെങ്കിൽ, കൈ കൊണ്ട് വേണമെങ്കിൽ സിമ്പിളാണ്. കൈ കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കൈയും കൂടെ ഒന്ന് കയറ്റണം. കൈ കയറ്റി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ സിമ്പിളായിട്ട് ഇറക്കി ഇറക്കി വിടാം. അപ്പൊ ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ പിടിച്ചു കഴിഞ്ഞു, പിടിച്ചോ പിടിച്ചു കഴിഞ്ഞെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കേണ്ടതാ. പിടിച്ചോ, മുറുക്ക് പിടിച്ചോ, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ ആക്കിയാൽ മതി, വിട്ടോളൂ. ഈ ഷോൾഡറിൽ നിന്ന് വിട്ടോളൂ. മറ്റേത് ആദ്യം പറഞ്ഞത് കുറച്ച് ട്രെയിനിങ് ആവശ്യമുള്ള സാധനമാണ്. ഇത് ചെറുതായിട്ട് ട്രെയിൻ ചെയ്താൽ മതി. അത് പിടിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പേടിക്കരുത്, വലിക്ക വലിച്ചോ, അങ്ങനെ മുറുക്ക് വലിച്ചോ. വലിക്കുന്ന സമയത്ത് ഇങ്ങനെ കയറി ക്യാച്ച് ചെയ്യുക.
മറത്തിടിച്ചോ.
പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മുറുക്ക് പിടിച്ചോ, ഇങ്ങനെ വലിച്ചാൽ മതി, ആളെ വന്നോളൂ. അതായത് ഇവിടെ ഇവിടെ രണ്ട് പോയിന്റ് ഉണ്ട്. മസിലിന്റെ ഈ പോയിന്റ്, രണ്ട് വീക്ക് പോയിന്റ് പോയിന്റ്സ് ആണ്. പിടിക്കുന്ന സമയത്ത് രണ്ടും ക്യാച്ച് ചെയ്യുക, മുറുക്കി പിടിച്ചാൽ ഒറ്റ വരി അടിച്ചാൽ മതി, സാധനം വിട്ടോളൂ. പിന്നെ നമുക്ക് ജൂഡോയിലൊക്കെ ഉള്ള പോലെ മലത്തി അടിക്കുവോ, ഓക്കെ, എന്ത് വേണമെങ്കിലും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. അതൊക്കെ ആൾക്കാരുടെ പ്രശ്നം. പിന്നെ വേറെ എന്തെങ്കിലും ഈ സംഭവം നമ്മൾ ആദ്യം കാണിച്ച സാധനം തന്നെയാണ്.
പിടിച്ചെങ്ങനെ ചെയ്യും?
അതാ ഈ കൈ കൊണ്ട് ഇങ്ങനെ വലിക്കുക, അതായത് ഈ കൈ മുറുക്കി ഇങ്ങനെ വലിക്കുക, ഈ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ആക്കിയാൽ മതി. നമ്മളിത് നോക്കിയേ, ഇതിപ്പോ കൈ ഇവന്റെ കൈയല്ലേ കാണുന്നല്ലോ, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചോ.
കാണാൻ മേല, ബാക്കിയുള്ള
കൈ മാത്രം കാണിച്ചാൽ മതി, കൈ മാത്രം കൈ മാത്രം കാണിച്ചാൽ മതി.
ടു എക്സ് ടു എക്സ് ആ.
ഇതിപ്പോ ഇവന്റെ കൈ ഇങ്ങനെ മുറുകിയിരിക്കുന്ന കൈ, ഈ മുറുകിയിരിക്കുന്ന കയ്യിൽ നമ്മൾ ഇങ്ങനെ ക്യാച്ച് ചെയ്യുന്നതിലൂടെ കാണാം കൈ ലൂസാവുന്നുണ്ടോ? ഇങ്ങനെ കണ്ടോ, ഇവൻ സാധാ പോലെ പിടിച്ചേക്കുന്നത്. നമ്മുടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ക്യാച്ച് ചെയ്യുന്നതിലൂടെ കൈ ഇങ്ങനെ ചുരുങ്ങി കൈ ലൂസാവും. എത്ര ബലമുള്ളവരാണ് ഇത്. വാ, ഇത് നോക്കിക്കോ, ഇപ്പൊ നല്ല നേരെ ഇരിക്കുന്ന ഇങ്ങനെ പിടിക്കുമ്പോ കണ്ടോ അത് ലൂസായിട്ട് വരുന്നുണ്ടല്ലേ. അതാണ് കൈയുടെ അത്രയും പിടുത്തുള്ളൂ. അപ്പൊ ഈ കഴുത്തിൽ ഈ പിടുത്തം വന്നാൽ തന്നെ നമ്മൾ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോ തന്നെ ആ കൈ ലൂസാവും. മൊത്തം വിരലുകളും ലൂസായി വന്നാൽ പിന്നെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഊരി മാറ്റാം. ഇതുള്ള കൈയുടെ പരിപാടി. ഈ രണ്ട് കൈ കൊണ്ട് ഉപ ഉപയോഗിക്കുക. പിന്നെ മെയിനായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഈ രണ്ട് കൈക്ക് പവർ വേണമെങ്കിൽ ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ പോരാ, ചുമ്മാ ശേഷം പുഷപ്പ് എടുക്കണം അല്ലേ, പുഷപ്പ് നല്ല പവറായിട്ട് എടുക്കണം. അതുപോലെ തന്നെ നമ്മൾ നല്ല ട്രെയിൻ ചെയ്യണം. ഈ വീട്ടിൽ ഇരുന്ന് ചുമ്മാ റീലും കണ്ടോണ്ടിരിക്കുന്നവർ കമന്റ് ഇടാം, പക്ഷെ ഇതൊക്കെ നല്ല പ്രാക്ടീസ്, ദിവസം ഒരു നൂറ് പുഷപ്പ്, അതുപോലെ തന്നെ ഓരോ കഴുത്തി പിടിക്കുന്നതിന്റെ ഒരു നൂറ് പ്രാവശ്യം. ഇപ്പൊ നമ്മൾ ചെയ്യുന്നതെന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ കഴുത്തി പിടിക്കുന്ന ഈ സാധനം കാണിച്ചു, ഈ സാധനം നമ്മൾ പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന come on one double two one three, ഇങ്ങനെ ഒരു നൂറ് പ്രാവശ്യം ചെയ്യുമ്പം ആരെങ്കിലും കഴുത്തി പിടിക്കാൻ പറ്റും, ഓട്ടോമാറ്റിക്കലി ആ സാധനം വരും. പിന്നെ അതുപോലെ കഴുത്തിന്റെ പിറകിൽ പിടിക്കുമ്പം കമോൺ കൈ പിടിച്ചോ, വൺ, അടുത്ത ഉറുക്കി പിടിക്കണം ടു, ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെ ചെയ്ത് വരുമ്പോ ഇങ്ങനെ ചെയ്ത് വരുമ്പോ പ്രാക്ടീസ് ആകുമ്പോ സംഭവം റെഡിയാവും. അല്ലാതെ ചുമ്മാ ഒരു പ്രാവശ്യം ഇങ്ങനെ വീഡിയോ കണ്ടു ഒരു പ്രാവശ്യം ചെയ്ത് നോക്കിയാലൊന്നും സംഭവം നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിക്കണമെന്നില്ല. വേറെ എന്തെങ്കിലും സംശയമുണ്ടോ?
വേറെ എനിക്കൊന്നുമില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും? ഉമാർക്ക് വേറെ ഒന്നും ഇല്ലാന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ താഴെ കമന്റ് ചെയ്താൽ മതി.
കമന്റ് ഇടാം,
നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആ ഉറക്കെ പറയാം.
ലൈക്ക് ചെയ്യുക.
Like and subscribe.
Okay, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. മതി.